നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് വീടൊരുക്കിയും നിസ്സഹായർക്ക് കൈത്താങ്ങായും ഒരു കുട്ടിപ്പട്ടാളവും ടീച്ചറും. ഈ ഓണക്കാലത്ത് വടശ്ശേരിക്കര സ്കൂൾ നേടിയ ഇരട്ട കിരീടം നാടിന് അഭിമാനമായി.
ഇക്കുറി വടശ്ശേരിക്കര TTTMVHSനെ തേടിയെത്തിയത് ഇരട്ടിമധുരം. 2023-24 വർഷത്തെ സംസ്ഥാനത്തെ മികച്ച നാഷണൽ സർവീസ് സ്കീം യൂണിറ്റായി ഈ സ്കൂളിലെ NSS യൂണിറ്റിനെയും മികച്ച പ്രോഗ്രാം ഓഫീസറായി ഈ സ്കൂളിലെ അധ്യാപിക ഷൈനി ജോസഫിനെയുമാണ് തിരഞ്ഞെടുത്തത്.
മൂഴിയാർ ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ പവർ പ്രോജക്റ്റിന് എതിർവശം താമസിക്കുന്ന അഭിജിത്തിന്റെ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. വൃക്കരോഗം മൂലം കഠിനമായ രോഗത്താൽ അഭിജിത്ത് മണ്ണിനുള്ളിൽ ടാർപ്പയ്ക്കടിയിലാണ് കിടന്നിരുന്നത്. ആ അഭിജിത്തിന് ഒരു വീട് വെച്ച് നൽകി.
ആദിവാസി വൃദ്ധ ദമ്പതികളുടെ വീട്ടിൽ വൈദ്യുതി എത്തിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു ടീച്ചറുടെയും കുട്ടികളുടെയും തുടക്കം. ഈ കാലയളവിൽ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ വീട് മരം വീണ് താമസയോഗ്യമല്ലാതായി. ആ കുടുംബത്തിന് കൈത്താങ്ങാവാൻ സംഘം മുന്നിൽ നിന്നു. ഇതുവരെ അവർ 6 ഭവനരഹിതർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ആദിവാസികൾക്ക് തൊഴിൽ പരിശീലനത്തിന് ട്രെയിനിംഗ് സെന്റർ നിർമ്മിച്ചു നൽകിയും ഇവർ മാതൃകയായി. ഷൈനി ടീച്ചറിന്റെയും കുട്ടികളുടെയും എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി സ്കൂൾ മാനേജർ തോമസ് കോശിയും പ്രിൻസിപ്പൽ ബിനു പി തയ്യിലും മറ്റ് അധ്യാപകരും ഒപ്പമുണ്ട്. പ്രമോദ് നാരായൺ MLAയുടെ പിന്തുണയും ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അച്ചടക്കബോധവും സാമൂഹ്യ സേവന പ്രതിബദ്ധതയും ഉണ്ടാകാൻ NSSന്റെ പ്രവർത്തനം സഹായിക്കുന്നുണ്ടെന്ന് principal Binu P Thayyal, NSS unit volunteer secretary J Adarsh എന്നിവർ പറഞ്ഞു.
നാഷണൽ സർവീസ് സ്കീമിലെ 2 വർഷം പ്രവർത്തിക്കുന്നതിൽ കൂടെ ഒരു വിദ്യാർത്ഥി അച്ചടക്ക ബോധവും ഉത്തരവാദിത്വ ബോധവും സാമൂഹ്യ സേവനത്തിന് പ്രതിബദ്ധതയുള്ള ഒരാളായി മാറുന്നു എന്നുള്ളതാണ് എനിക്ക് പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാനിതിൻ്റെ ഗുണഭോക്താവായിട്ട് മാറുന്നത്.
ഇങ്ങനൊരു അവാർഡ് ലഭിക്കാൻ കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് മാത്രമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രിൻസിപ്പാൾ, അതുപോലെ മാനേജർ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും വിഷമം കണ്ട് ഞങ്ങൾ അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് മാത്രമാണ് ചെയ്തത്. അതിന് ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ചാണ് പ്രയത്നിച്ചത്.
JanaShabdam News, Pathanamthitta.